നൗഷോ, എടാ, ആ ഇറച്ചും പുളിന്റെ കട താക്കണേ. നമുക്ക് ഇറച്ചി പുളി കഴിച്ചാലോ?
എന്നാ വാ, പോയേക്കാം.
പെരേന്ന് എമ്മട്ട വളട്ട കയ്യോ ഉണ്ടാക്കണ പൂളന്നൊക്കെ പറഞ്ഞു പോയേക്കോ.
അതാണ് ഇതിലെ പോയേക്കാം.
നെയ്ച്ചോറ് ചിക്കൻ പീസ് പോയി തുടങ്ങിയുണ്ടല്ലോ, അല്ലേ?
അപ്പൊ ഇതാ യൂട്യൂബേഴ്സ് ഉള്ളത്. ആ യൂട്യൂബിൽ അല്ലേ?
യൂട്യൂബിൽ ഒരു സെൽഫി ഇട്ട് വെച്ചേക്കോ.
സെൽഫി വെച്ച് നോക്കുക, വരട്ടെ, ഇറങ്ങി വരട്ടെ. ഓലി ഇറങ്ങി വരട്ടെ.
അതുപോലെ രണ്ട് പൂള അറിഞ്ഞു നെയ്ച്ചോറ്. ഇത് നെയ്ച്ചോറ് ചിക്കൻ പീസ് ഒക്കെ പൊടിയാ.
നിങ്ങള് യൂട്യൂബിലുള്ള ആൾക്കാരല്ലേ? അതിപ്പോ തുടങ്ങിയത്. അപ്പൊ രണ്ടാമത് ആഡ് ചെയ്താണ്. നെയ്ച്ചോറും ചിക്കൻ പീസും 10 റിയാല്, ഇറച്ചിയും പൂളിയും 10 റിയാല്. അങ്ങനെ ചെറിയൊരു ലഘുവായിട്ടുള്ളത് തുടങ്ങി.
എന്നുണ്ടോ?
ആ, എന്നുണ്ട്. പിന്നെ നമ്മളൊരു സെൽഫി എടുക്കട്ടെ?
അതെന്തിനാ?
വെറുതെ നിങ്ങളൊരു യൂട്യൂബേഴ്സ് ഒക്കെ അല്ലേ?
നമ്മൾ അത്ര വലിയ പ്രമുഖരൊന്നല്ല, അത് വേണ്ട.
അല്ല, നിക്കി നിക്കി നിക്കി. അല്ല.
നമ്മളെന്താ അറിയോ, നമ്മൾ ഈ ലോ ക്ലാസിന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ വേണ്ട, പ്രശ്നം.
എന്നാ വരി.
നിങ്ങള് ഇവിടെ ഈ ഭാഗത്ത് മുഫീദ് പറഞ്ഞ ഒരുത്തനുണ്ട്, ഓനെ തെരഞ്ഞു, ഓനെ അറിയോ?
ആ, ഓൻ ഇവിടെ അല്ലേ? ഈ ദാ ഈ കാണുന്ന വകാലതാ.
അവിടെ ഉള്ളത്?
ഈ വകാലയിലാണ് ഓന് പണി. നിങ്ങൾക്ക് എങ്ങനെ അറിയണ?
ഞങ്ങള് ഓനെ നാട്ടിൽ നിന്നൊക്കെ ആളെ കൊടുത്തു വീഡിയോ ചെയ്യണ്ടേ ഇനി. ഇപ്പൊ ഓനെ കാണാനില്ല.
അത് ശരി.
കുറച്ച് ദിവസം ഓ നാട്ടിൽ നിന്ന് മറ്റേ ഗൾഫുകാരന് പോന്ന ഇവിടെ എന്താ?
അല്ല, ഓന് ആ കട അടച്ചിട്ടേ പോളൂ. ഓ കൗണ്ടറിലല്ലേ?
കൗണ്ടറിലാ.
ആ.
ഓനെ എപ്പോ വിളിച്ചാലും ഓൻ എന്ത് ചെയ്യും, ഫോൺ എടുക്കൂല. ഓനെ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു ഒഴിവാല.
ഓൻ ഇവിടെ ഉണ്ട്, ഈ വകാലയിലാ. ഓൻ കൊറേ ലോഡായിട്ട്.
എന്നാ ഞങ്ങള് പോയോക്കട്ടെ.
ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് വരി. അല്ല, ഒന്ന് വരി, ഒരു സെക്കൻഡ്.
ഓല പൂജല്ലേ, ഓല് ലോ ക്ലാസ്സുകാർക്ക് നമ്മളെ കാണുമായിരുന്നുണ്ടാവില്ല. ഇവിടെ ആക്കിയാല് ഒന്നുകൂടി രസമുണ്ടോ? ഇത് ഏതാ ക്യാമറ? ലോക്ക് ഐഫോൺ ഇല്ല?
ഐഫോണൊന്നും ഞങ്ങളെത്തില്ല.
ഒന്ന് മേടിച്ചൂടെ സൗദി അറേബ്യ? എന്നാ ആയിക്കോട്ടെ, പോട്ടെ, ഞാൻ തരും കേട്ടോ. ഓക്കെ, നേരെ എന്നാ പോടാ.
حبيبي، واحد صديقي يجي وممكن سؤال مفيد فيه، انت تكلم ما في.
ഓക്കെ.
اوكي.
എന്നാ കേറി വെക്കുക.
പോയോക്കെന്നാ.
ഓനെ കണ്ട് കണ്ട് വർത്താനം പറഞ്ഞു. നാട്ടിലൊക്കെ ഓനെ എമ്മാരി എന്താ ഓന്റെ നാട്ടിലൊക്കെ സംസാരം. ഇവിടെ എത്തിയിട്ട് ഓൻ വിളിച്ചിട്ട് ഫോൺ എടുക്കൂല, ഒരു കഥ. കേറി വെക്കുക.
പോയോ.
السلام عليكم. في عندك سؤال مفيد؟
لا لا.
ആ. അതാക്കണടാ, അതാക്കണവന് അവിടെതാ. അവൻ നമ്മളെ നോക്കണമെന്നുണ്ടല്ലോ. മുഫീദ, മുഫീദ്, പിന്നെ മൗജൂദ. മുഫീദ, ഇജ്ജ് എന്തിനാ നമ്മളെ കാണുമ്പോ ഒഴിഞ്ഞു മാറണെന്തിനാ?
അല്ല, ഇജ്ജ് നടക്കാൻ പറഞ്ഞുതരാം.
എന്താ അന്റെ പ്രശ്നം എന്താ?
ഇജ്ജ് വാ, ഇജ്ജ് വാ, ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം. ആൾക്കാർക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, വാ.
എത്ര കാലം എന്നെ കണ്ടിട്ട് നല്ല പോലെ ഒന്ന്.
നടക്ക് വാരിസേ, പറഞ്ഞുതരാം. നടക്ക്. അയ്യോ, അന ദൈനീജി, ദൈനീജി. നിങ്ങൾക്ക് എന്താ പെപ്സി എന്താ എടുക്കണ്ടേ?
ഒന്നും വേണ്ട.
ഒരു അമ്ലിയാത്ത് എടുക്കട്ടെ?
ഒന്നും വേണ്ട.
ഞാൻ ഇപ്പൊ വരാം.
അന്നൊന്ന് കാണാൻ വേണ്ടി വന്നാണ്, വേറെ എന്തിനും വന്നതല്ല. എന്താ അന്റെ പ്രശ്നം എന്താ? എത്ര ദിവസത്തെ എന്നെ വിളിക്കണേ?
പൊന്നാര ഫാരിസേ, എന്നെ വിളിച്ചാലേ. ഞാൻ ഇവിടെ വന്നപ്പോ കയറിയാണ് ഈ ബക്കാലിക്ക്. ഞാൻ ഈ ഒരു ഏരിയ അല്ലാതെ ഇതിന്റെ പുറംലോകം എന്താന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോ ഈ സിനിമ കാണുമ്പോ നജീബിന് അത്ര ആടുജീവിതം പറഞ്ഞു, അത് മാത്രല്ല ആടുജീവിതം.
ഈ പുറംലോകം കാണിക്കാൻ വേണ്ടി അന്നെ ഞങ്ങള് വിളിക്കണത്. അപ്പൊ ഇന്ന് വാ.
എടാ, ലീവില്ലടാ. ഞാൻ വന്നപ്പോ കയറി പെട്ടത് അതിന്റെ ഉള്ളിൽ. ലീവില്ല, ഒരു മിനിറ്റ് റെസ്റ്റ് ഇല്ല.
ഇജ് വരും, ഇജ് ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് വന്ന് നടന്നപ്പോ എടുത്ത വണ്ടിയാണിത്, നമുക്കൊന്ന് കറങ്ങാൻ വേണ്ടി. എന്നിട്ട് ഇജ് അന്നെ കിട്ടില്ല.
എന്താ, ഞാൻ മനഃപൂർവ്വല്ലടാ.
വിളിച്ചാൽ അതിനനുസരിച്ച് മറുപടി പറയും.
മനഃപൂർവ്വല്ല. ഞാൻ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്നെ കാണാൻ വന്ന് നിങ്ങൾ ഇതാ കാണണേ. എന്തിനാ നമ്മളെ അവസ്ഥ നിങ്ങളും പാടെ അറിയിക്കണേ?
എന്താ ഒരു
നിങ്ങൾ ഏതായാലും നിങ്ങൾ ചില്ലോട്ട് ചെയ്തോളി.
ബക്കാലല്ലേ?
ബക്കാലെന്നെ.
ആ, ഇനിയിപ്പോ എന്താ എത്ര പ്രശ്നം?
ബക്കാല പറഞ്ഞാ എത്ര നേരം പണിയുണ്ട് ഇവിടെ?
എന്ത് പണി? 8 മണിക്കൂർ പണി. രണ്ട് പെപ്സി എടുത്തേക്കണ്ടാവും, നന്നാക്കാൻ ഉണ്ട്. വേറെ എന്താ പണി?
8 മണിക്കൂർ പണിയൊക്കെ കമ്പനിയിലാണ്. ബക്കാലിയിൽ 8 മണിക്കൂറല്ല, 12 എന്ന് പറഞ്ഞാൽ 14-ൽ ഇങ്ങോട്ട് വരില്ല.
എന്നാ ആയിക്കോട്ടെ, എന്നാ അനക്കെന്താ വിളിച്ചോന്ന് ഫോൺ എടുത്താ എന്താ?
ഫോൺ എടുത്താ നിങ്ങൾ ഈ അവസ്ഥ കാണില്ലടാ. ഞാൻ വരാൻ പറയും, നിങ്ങൾ ഇഞ്ചത്തിന് ഈ അവസ്ഥ കാണണ്ട.
ഇത് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവും. അന്റെ അവസ്ഥ എന്റെ അവസ്ഥ എന്നുള്ളത്. അനക്ക് നല്ല പണി വേണമെങ്കിൽ ഞങ്ങൾ പുറത്ത് നോക്കൂല? അനക്ക് ഞങ്ങളോട് പറഞ്ഞാ പോരെ? അനക്ക് ഞങ്ങളെ കൂടെ കറങ്ങണം, ഞങ്ങൾക്ക് പണി ഞങ്ങൾ പുറത്ത് നോക്കല്ലോ.
എന്താ ഞാൻ ചെയ്യടാ?
ഇജ്ജ് ഒന്നും പറയണ്ട. ഇജി ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിപ്പോ പോവാണ്, ഞങ്ങൾ പിന്നെ വരാം. അനക്ക് ഇജ്ജ് ഇവിടെ അന്റെ കഫാലൊന്നും കൊടുത്തില്ലല്ലോ. നമ്മ റൂമിൽ നിക്കാം, നമ്മ ഫ്ലാറ്റിൽ നിക്കാം, പ്രശ്നമില്ല. ഇതൊരു കാര്യം ചെയ്യ്, ഇജ്ജ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കാണ്ട് പോയി.
അനക്ക് ആ വിദ്യാഭ്യാസം കാര്യം ഉണ്ടായുള്ള സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് പിന്നെ ഇജ്ജ് ബക്കാലി തന്നെ പണിക്കണം.
എടാ, ഇവിടെ കൊറേ ക്വാളിഫിക്കേഷൻ ഉണ്ടായോണ്ടൊന്നും കാര്യമില്ല. ഞാൻ ആ വന്ന സിറ്റുവേഷൻ എനിക്ക് അറിയറ്റാ. അന്നൊന്നും നിങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ നാട്ടിലാണ്. ഞാൻ പിന്നെ ആരും ഒന്നും അറിയിച്ചിട്ടില്ല. അന്നൊക്കെ എനിക്കൊരു പണി എന്നുള്ള അവസ്ഥയാണ്. ഏത് പണിയായാലും വേണ്ടില്ല, അങ്ങനെ വന്ന് കയറിയത് അതില്. അത് ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ ഇപ്പൊ ട്രൈ ചെയ്യുന്നുണ്ട്, നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട്, വേറൊരു പണിക്ക് വേണ്ടി ട്രൈ.
നമുക്ക് പണി വേറെ നോക്കാം. ഞാൻ എന്റെ ഓഫീസിൽ സംസാരിക്കാം, നമുക്ക് നോക്കാം കേട്ടോ.
എടാ, ഇവിടെ ഫുള്ള് യമനികളാണ്. ഓലെ പറഞ്ഞ കേൾക്കുന്നു.
ഓല് പറഞ്ഞ കേൾക്കുന്ന ബക്കാല പണി യമനിയൊന്നും പ്രശ്നമില്ല. ഇതൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ കേട്ടോ, നമുക്ക് അന്നാനക്ക് സെറ്റ് ഒരു പണി നമുക്ക് ഒപ്പിക്കാം. ഓക്കെ, ഇജിപ്പോ പോയിക്കോ, കട പോയിക്കോ. ഓല് പറഞ്ഞ അല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങൾ വാ, എന്തെങ്കിലും വെള്ളം
ഞങ്ങൾ കാത്തുക്കണോ?
അല്ല, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ വിളിക്കാം.
എന്നാ ഇജ്ജ് വിളിക്കിട്ടോ.
ആയിക്കോട്ടെ.
ഞങ്ങൾ വരാം, നാളെ വരാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.